ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി മിനി പമ്പയിൽ അയ്യപ്പ ഭക്തർക്ക് വിശ്രമ കേന്ദ്രം ഇത്തവണയില്ല. ശബരിമല തീർത്ഥാടകർക്ക് പൊന്നാനിയിൽ ഇടത്താവളമൊരുക്കി കോൺഗ്രസ്. കുറ്റിപ്പുറം മിനി പമ്പയിൽ ശബരിമല തീർത്ഥാടകർക്ക് അന്നദാനത്തിനും വിശ്രമത്തിനും സൗകര്യമില്ലാത്തതിനെ തുടർന്ന് മുൻ മന്ത്രി എം.പി. ഗംഗാധരൻ ഫൗണ്ടേഷന്റെയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെയും നേതൃത്വത്തിൽ ponnani ഉറൂബ് നഗറിലെ ദേശീയപാതയോട് ചേർന്ന് പുന്നക്കൽ ക്ഷേത്രത്തിന് സമീപം അന്നദാനത്തിനും വിശ്രമത്തിനും ഇടത്താവളമൊരുക്കി. ശബരിമല തീർത്ഥാടകർക്ക് അന്നദാനത്തിനുള്ള അരി മുൻ ഹജ്ജ് കമ്മിറ്റി മെമ്പർ കാസിം കോയ അയ്യപ്പ സേവാ സംഘം പ്രസിഡന്റ് കൂടിയായ മുൻ എംപി സി ഹരിദാസിന് നൽകിയാണ് വിശ്രമ കേന്ദ്രം ഉദ്ഘാടനം ചെയ്തത്. UDF chairman P T Ajay Mohan, KPCC secretary K P Noushad Ali, M V Sreedharan master, N A Joseph, T K Ashraf, Punnakkal Suresh, A Pavithrakumar, N P Nabeel, P Ranjith, K P Abdul Jabbar, Pradeep Kattilayil, Saleem Kulangara എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
കാശികോയുടെ പ്രഖ്യാപനം കൂടി നടത്തി ഉസ്താദ്. ഇവിടെ ഇത് പോരെങ്കിൽ എപ്പ വേണമെങ്കിലും ആവശ്യപ്പെട്ടാൽ ഏത് നിമിഷവും കൊടുത്തേക്കാന്ന് പറഞ്ഞാൽ അതാണ് പൊന്നാനിയുടെ ഒരു മഹത്വം. ആ മഹത്വം വേറെ എവിടെയെങ്കിലും കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പൊന്നാനിയുടെ ഒരു കൾച്ചർ, മതസൗഹാർദ്ദത്തിന്റെ ഈറ്റില്ല, മുസ്ലിങ്ങളുടെ മക്ക എന്നറിയപ്പെടുന്ന ponnani ഇവിടെ ഇത് തുടങ്ങി അതിന്റെ കമ്മിറ്റി ഭാരവാഹികളെ അഭിനന്ദിക്കുന്നു. ഇത് ഏതായാലും നല്ല രൂപത്തിൽ ആൾക്കാർക്ക് ഭക്ഷണത്തിന് ഒരു മുട്ടം വരില്ല എന്ന് എനിക്ക് ഉറപ്പാണ്. കാരണം ഇത് ഉദ്ഘാടനം ചെയ്ത ഹരിദാസ് ചേട്ടനാ. അദ്ദേഹത്തിന്റെ വീട്ടിൽ ഒട്ടനവധി പേർക്ക് ഭക്ഷണം വിളമ്പി കൊടുത്തിട്ടുള്ള തറവാടാണ്.
ശബരിമല അയ്യപ്പ ഭക്തരായ ആളെ സ്വീകരിക്കുകയും സ്നേഹിക്കുകയും ആദരിക്കുകയും ചെയ്യുന്ന വലിയൊരു സന്ദേശമാണ് ഈ കൂട്ടായ്മ. അത് മതേതരത്തിൻ്റെ ഒരു കൂട്ടായ്മ കൂടിയാണ്. അതാണല്ലോ ബാബരും ബഹുമാനപ്പെട്ട മറ്റുള്ള ഭക്തരായ ആളുകൾ മുഴുവനും അയ്യപ്പസ്വാമിയെ സ്നേഹിച്ചുകൊണ്ട്. എന്താണ് അയ്യപ്പൻ? എനിക്കതിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ എനിക്ക് ഏറ്റവും ഒരു കാര്യം, ഈ 4 മണിക്ക് ഈ ടൈമിൽ കുളിക്കുന്ന കുളിയുണ്ടല്ലോ അയ്യപ്പന്മാർ, ഒരു 3:30 3:45, ആ ഭക്തനായ അയ്യപ്പന്മാരുടെ കുളിയുണ്ടല്ലോ, ആ വല്ലാത്ത കുളിയാണ്. അത് ചിന്തിക്കാൻ പോലും കഴിയില്ല. ആ കുളിച്ച് ആ ശരീരം ശുദ്ധീകരിച്ച് അയ്യപ്പ എന്നുള്ള പദം ഉപയോഗിച്ചുകൊണ്ടുള്ള ബാവരെ സ്വാമി എന്ന് പറയുന്ന ആ ഭക്തി നിർഭരായ ആ ഭക്തി വല്ലാത്ത ഒന്ന് തന്നെയാണ്.
ഓരോ വിവാഹവും സ്വപ്ന സാക്ഷാത്കാരങ്ങളാണ്. മറ്റു ചിലത് കവിത പോലെ ഹൃദ്യം. ചില ഉറച്ച നിലപാടുകളുള്ള ചേർത്തുപിടിക്കലുകൾ, കടലോളം ഇഷ്ടം കാത്തുവച്ച പ്രണയ സാഫല്യങ്ങൾ. അങ്ങനെ അവളുടെ സ്വപ്നങ്ങളെ, നിലപാടുകളെ, അതിരുകളില്ലാത്ത ഇഷ്ടങ്ങളെ ഉൾക്കൊണ്ട് അവൾക്കൊപ്പം നിന്ന ഫാമിലിയുടെ സ്വപ്നം കൂടിയാണ് ഈ നിമിഷം യാഥാർത്ഥ്യമാവുന്നത്. എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.